Hi, welcome to Campusways. ഇന്നത്തെ നമ്മുടെ വീഡിയോ പാരാമെഡിക്കൽ സെക്ടേഴ്സിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ രണ്ട് കോഴ്സുകളെ കുറിച്ചാണ്. Medical radiology technology MRT and medical imaging technology MIT. ഒരു ഹോസ്പിറ്റൽ എടുത്തു കഴിഞ്ഞാൽ അവിടെ അസുഖം ഡയഗ്നോസ് ചെയ്യുന്നതിന് മുഖ്യ പങ്ക് വഹിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റാണ് അവിടുത്തെ സ്കാനിങ് ഡിപ്പാർട്ട്മെൻറ്റ്സ്. സോ മെഡിക്കൽ മേഖലയിൽ മാറ്റി നിർത്താൻ പറ്റാത്ത നിരവധി ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള രണ്ട് കോഴ്സുകളാണിവ. ഒരുപാട് സ്റ്റുഡൻസിനുള്ള ഒരു കോമൺ ഡൗട്ടാണ് ഈ MRT കോഴ്സും MIT കോഴ്സും സെയിം ആണോ എന്നുള്ളത്. എന്നാൽ ഇവ രണ്ടും രണ്ട് ഡിഫറെൻറ്റ് കോഴ്സസ് ആണ്. ഓൾമോസ്റ്റ് ഈ രണ്ട് കോഴ്സുകളുടെയും സിലബസ് ഒക്കെ സെയിം ആണെങ്കിലും നമ്മൾ ഈ MRT course, അതായത് മെഡിക്കൽ radiology ടെക്നോളജിയിൽ വരുമ്പോഴത്തേക്ക് റേഡിയോ തെറാപ്പി എന്നൊരു സിലബസും കൂടി എക്സ്ട്രാ പഠിക്കുന്നുണ്ട്. medical imaging technology നോക്കുവാണെങ്കിൽ അതിൽ നമ്മൾ ഈ MRI scan, CT scan അല്ലെങ്കിൽ എക്സ്റേ തുടങ്ങിയ മെത്തേഡ്സിലൂടെ നമ്മുടെ ഒരു രോഗം ഡയഗ്നോസ് ചെയ്യുന്നത് എങ്ങനെയാണ്, അതുപോലെ ഇതിൻ്റെ ഈ മെഷീൻസിൻ്റെയൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, ഈ മെഷീൻസിൻ്റെയൊക്കെ മെയിൻ്റനൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിൻ്റെ സിലബസിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഈ കോഴ്സ് പഠിച്ചു കഴിഞ്ഞവർക്ക് റേഡിയോഗ്രാഫറായിട്ടായിരിക്കും ജോലി ലഭിക്കുക. ഇനി മെഡിക്കൽ radiology ടെക്നോളജി നോക്കുവാണെങ്കിൽ ഇതിലുള്ള സിലബസ് എന്ന് പറയുമ്പം MITയുടെ സിലബസിൻ്റെ കൂടെ റേഡിയോ തെറാപ്പി എന്നൊരു സിലബസ് കൂടി എക്സ്ട്രാ വരുന്നുണ്ട്. അതായത് നമ്മൾ ഈ ക്യാൻസർ സെൻറ്റേഴ്സ് ഒക്കെ നോക്കുവാണെങ്കിൽ അവിടെ ഈ കീമോതെറാപ്പി ഒക്കെ ചെയ്യുന്നത് ഈ റേഡിയോ തെറാപ്പി കഴിഞ്ഞ ആൾക്കാരായിരിക്കും. അതായത് നമുക്ക് ഈ തെറാപ്പി ആവശ്യമായുള്ള അങ്ങനെയുള്ള മേഖലകളിലൊക്കെ ഈ റേഡിയോ തെറാപ്പി പഠിച്ചവരാണ് അവിടുത്തെ പ്രൊസീജിയേഴ്സ് ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ MRT course പഠിച്ചു കഴിഞ്ഞാൽ ഈ MIT പഠിച്ചവരെ പോലെ റേഡിയോഗ്രാഫറായിട്ടും വർക്ക് ചെയ്യാം, റേഡിയോ തെറാപ്പിസ്റ്റായിട്ടും വർക്ക് ചെയ്യാൻ സാധിക്കും. ഇത് രണ്ടുമാണ് ഈ രണ്ട് കോഴ്സുകളും തമ്മിലുള്ള മെയിൻ ഡിഫറൻസസ്. പിന്നെ കുട്ടികൾക്ക് കൂടുതലായിട്ടും തോന്നുന്നൊരു ഡൗട്ടാണ്, ഒരുപാട് പേര് ചോദിക്കുന്നൊരു സംശയമാണ്, ഈ സ്കാനിങ് മെഷീൻസ് ഒക്കെ യൂസ് ചെയ്ത് വർക്ക് ചെയ്യുമ്പം റേഡിയേഷൻസ് മുഖേന എന്തെങ്കിലും ഹെൽത്ത് പ്രോബ്ലംസ് വല്ലതും ഉണ്ടാവുമോ എന്നുള്ളത്. എന്നാൽ അങ്ങനെയുള്ള ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല. നമ്മൾ ഈ സ്കാനിങ് മെഷീൻസ് ഒക്കെ യൂസ് ചെയ്യുമ്പം അതിൻ്റെ സേഫ്റ്റി പ്രിക്കോഷൻസ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ പ്രോപ്പറായിട്ട് യൂസ് ചെയ്ത് നമ്മൾ വർക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒരു ഹെൽത്ത് പ്രോബ്ലംസും ഉണ്ടാവാനുള്ള ചാൻസ് ഇല്ല. ഈ MRT MIT course പഠിച്ചു കഴിഞ്ഞവർക്ക് കൂടുതലായിട്ടും ഹോസ്പിറ്റൽസിലും അതുപോലെ തന്നെ ഈ സ്കാനിങ് സെൻറ്റേഴ്സിലായിരിക്കും ജോബ് വേക്കൻസീസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി ഇതല്ല, നിങ്ങൾക്ക് ഈ മിഷനറീസിനോടൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള കുട്ടികളാണെങ്കിൽ ഈ സ്കാനിങ് മെഷീൻസിൻ്റെ ഒക്കെ മാനുഫാക്ചറിങ് കമ്പനിയിൽ ഒരുപാട് ജോബ് വേക്കൻസീസ് അവൈലബിൾ ആണ്. ഇത് മാത്രമല്ല, ഈ കോഴ്സ് പഠിച്ചവർക്ക് ഇപ്പം നമ്മുടെ നഴ്സിംഗ് ഒക്കെ പോലെ തന്നെ യൂറോപ്യൻ കൺട്രീസ് നോക്കിയാലും അല്ലെങ്കിൽ അറേബ്യൻ കൺട്രീസ് നോക്കിയാലും നല്ല ഹയർ സാലറി ഒക്കെ ഉള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസ് അവൈലബിൾ ആണ്. ഈ MRT MIT കോഴ്സുകൾക്ക് ഡിപ്ലോമ കോഴ്സും ഉണ്ട്, അതിൻ്റെ ഡിഗ്രി കോഴ്സും ഉണ്ട്. ഇന്റേൺഷിപ്പ് അടക്കം ഡിപ്ലോമ കോഴ്സിൻ്റെ ഡ്യൂറേഷൻ 3 വർഷവും ഡിഗ്രി കോഴ്സിൻ്റെ ഡ്യൂറേഷൻ 4 വർഷമാണ് വരുന്നത്.
ഇന്റേൺഷിപ്പ് പീരീഡ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 1 ഇയർ ആണ് ഇന്റേൺഷിപ്പ് പീരീഡ് വരുന്നത്. പ്ലസ് ടുവിന് ഏത് സ്ട്രീംസ് പഠിച്ച സ്റ്റുഡൻസിനും ഡിപ്ലോമ കോഴ്സ് ചൂസ് ചെയ്ത് പഠിക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഡിപ്ലോമയ്ക്ക് ശേഷം ഡിഗ്രി വേണമെന്നുണ്ടെങ്കിൽ ലാറ്ററൽ എൻട്രി വഴി BSc second ഇയറിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇനിയിപ്പോൾ ഡിഗ്രി കോഴ്സാണ് നിങ്ങൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ പ്ലസ് ടുവിൽ ബയോളജി സയൻസ് എടുത്ത സ്റ്റുഡൻസിന് മാത്രമേ ഇതിൻ്റെ ഡിഗ്രി കോഴ്സ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് ഡിഗ്രി പഠിച്ചതിന് ശേഷം അതിൻ്റെ മാസ്റ്റർ എടുക്കുകയാണെങ്കിൽ ടീച്ചിങ് പ്രൊഫഷനൊക്കെ ചൂസ് ചെയ്ത് പോകാവുന്നതാണ്. കേരളത്തിൽ LBS സെൻറ്ററിൻ്റെ അണ്ടറിലാണ് ഈ കോഴ്സ് ഉൾപ്പെട്ടിട്ടുള്ളത്. LBS rank ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ അലോട്ട്മെൻറ്റ് വഴിയാണ് നമുക്ക് കേരളത്തിൽ ഇതിന് അഡ്മിഷൻ ലഭിക്കുന്നത്. കുറച്ച് കോളേജുകളിൽ ഇവിടെ മെറിറ്റിൽ അഡ്മിഷൻ ലഭിക്കാനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളൂ. അതുകൊണ്ട് ഈ 90% എബോവ് മാർക്കുള്ള സ്റ്റുഡൻസിനൊക്കെയാണ് അഡ്മിഷൻ കിട്ടാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതൽ. കേരളത്തിന് പുറത്തോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് മെറിറ്റിൽ അഡ്മിഷൻ ലഭിക്കുകയില്ല. മാനേജ്മെൻറ്റ് സീറ്റുകൾ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നിങ്ങൾ കേരളത്തിനകത്താണെങ്കിലും പുറത്താണെങ്കിലും കോളേജ് ചൂസ് ചെയ്യുമ്പം ഞാൻ എപ്പോഴും പറയുന്നത് പോലെ മെഡിക്കൽ കോഴ്സ് ആയതുകൊണ്ട് തന്നെ ഹോസ്പിറ്റൽ ഉള്ളൊരു കോളേജ് ചൂസ് ചെയ്ത് പഠിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ AHS allied health സയൻസിൻ്റെ അപ്രൂവൽ ഉണ്ടോയെന്നും കൂടി നിങ്ങൾ ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്തണം. കേരളത്തിനകത്ത് കോളേജുകളുടെ എണ്ണം കുറവായതുകൊണ്ട് തന്നെ മലയാളി കുട്ടികൾ കൂടുതലും കേരളം വിട്ട് കഴിഞ്ഞാൽ പിന്നെ കർണാടക സ്റ്റേറ്റിലുള്ള ബാംഗ്ലൂരും മംഗലാപുരവുമാണ് ഈ കോഴ്സ് പഠിക്കാൻ കൂടുതലായിട്ട് ചൂസ് ചെയ്യാറുള്ളത്. അപ്പം നമുക്ക് ഈ ബാംഗ്ലൂരും മംഗലാപുരത്തുമുള്ള കുറച്ച് നല്ല കോളേജുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ബാംഗ്ലൂർ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ കോഴ്സ് പഠിക്കാൻ പറ്റിയ ബെസ്റ്റ് ഓപ്ഷൻസ് ആണ് Saint John's medical college, doctor BR Ambedkar medical college, അതുപോലെ തന്നെ Vydehi medical college, Rajarajeshwari medical college, BGS global medical college, പിന്നെ നാരായണ ഹൃദയാലയ കോളേജ്. അങ്ങനെ കുറച്ച് കോളേജുകളാണ് ബാംഗ്ലൂർ നോക്കുവാണെങ്കിലുള്ള ബെസ്റ്റ് ഓപ്ഷൻസ്. ഇനി മംഗലാപുരം നോക്കുവാണെങ്കിലുള്ള ബെസ്റ്റ് ഓപ്ഷൻസ് ആണ് Father Muller medical college, Nitte Usha medical college, Manipal university, Srinivas university, Yenepoya university, AJ medical college, Athena hospital തുടങ്ങിയവയാണ് മംഗലാപുരത്ത് നമുക്ക് ഈ കോഴ്സ് പഠിക്കാൻ പറ്റിയ ബെസ്റ്റ് കോളേജുകൾ. നിങ്ങൾക്ക് ഈ കോഴ്സിനെ കുറിച്ചോ അല്ലെങ്കിൽ എവിടെ എങ്ങനെ അഡ്മിഷൻ എടുക്കണം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഫ്രീ കരിയർ കൗൺസിലിംഗ് നൽകുന്നതായിരിക്കും. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. കൂടുതൽ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.